കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ടി ഡി സാജൻ രാജിന് ജന്മനാടിന്റെ അനുമോദനം.
Nehru Study Centre and Cultural Forum പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ നടന്ന അനു ചടങ്ങിൽ ചെയർമാൻ ആന്റോ തൊറയിൽ അധ്യക്ഷനായി. സെറാഫിക് ഗേൾസ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ടെസിൻ ഡോക്ടർ സാജൻ രാജിനെ ഷോൾ അണിയിച്ചു മൊമന്റോ നൽകിയും ഉദ്ഘാടനം ചെയ്തു.
ആ വലിയ ആരവത്തെക്കാൾ ഹൃദ്യമായ ഒരു സ്വീകരണമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. സാജൻ സാർ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മുടെ മകൻ എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. സാജൻ ലളിതമായ ഒരു വീട്, ഈ വീടിന്റെ ചുറ്റുപാട് നമുക്കറിയാം. ഇന്ന് ഇങ്ങനെ ലളിതമാണെങ്കിൽ ഈ മകൻ പഠിച്ചു വന്നപ്പോൾ ഇതിനേക്കാളും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത്രയും കഷ്ടപ്പാടുകളിലൂടെ പഠിച്ച് ഇങ്ങനെ കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി നേടി എന്നുള്ളത് നമുക്കേറെ അഭിമാനകരമാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സാജനെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് എടുക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന കൃപകൾ, അനുഗ്രഹങ്ങൾ പലപ്പോഴും ഇങ്ങനെയാണ് പുറത്തേക്ക് കാണുക. ഈ കാണുന്ന അറിവിന്റെ വെളിച്ചത്തിൽ വരുന്ന തലമുറയ്ക്ക് നന്മയായി തീരുവാൻ ഈ മകനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കൺവീനർ രാമൻ നമ്പൂതിരി, എം ബി സജീവ്, പ്രമോദ് കണിമംഗലത്ത്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ഉഷ ഉണ്ണികൃഷ്ണൻ, പോൾ പുലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. അഞ്ചാം വാർഡിന്റെ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടന്ന അനുമോദന സദസ്സ് വാർഡ് മെമ്പർ ആന്റോ തുറയൻ ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് പ്രസിഡന്റ് വിജയപ്രകാശൻ അധ്യക്ഷനായി. അംഗൻവാടി ടീച്ചർമാരായ സതി രംഗൻ, അഞ്ജു കെ ബി, ആശാ വർക്കർ സുശീല രാജൻ എന്നിവർ സംസാരിച്ചു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ അനുമോദന സദസ്സിൽ വാർഡ് പ്രസിഡന്റ് ദേവദാസ് കൊട്ടേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ഉക്രു പുലിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ആന്റോ തൊറയൻ, ലൂയിസ് താണിക്കൽ, വിൻസെന്റ് കുണ്ടുകുളങ്ങര എന്നിവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകര കിഴക്കുമുറി തണ്ടാശ്ശേരി ധർമ്മരാജന്റെയും മുൻ അംഗനവാടി ടീച്ചർ കാഞ്ചന ധർമ്മരാജന്റെയും രണ്ടാമത്തെ മകനാണ് ഡോക്ടർ സാജൻ രാജ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എൽ ജി എച്ച് എസ് കാരമുക്കിലും plus two Government Higher Secondary School പെരിങ്ങോട്ടുകരയിലും B tech Pathanapuram engineering കോളേജിലും എം ടെക് വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലും പി എച്ച് ഡി ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് കരസ്ഥമാക്കിയത്.